ഇന്ത്യയിൽ റിസർവ് ബാങ്ക് മാത്രമാണ് പണം അച്ചടിക്കുന്നത്. എന്ന് വെച്ചാൽ അച്ചടിക്കുന്ന ഓരോ രൂപയ്ക്കും കണക്കുണ്ട്. അപ്പോൾ പിന്നെ എന്താണ് hawala? അല്ലെങ്കിൽ ഈ hawala പണം എവിടെ നിന്ന് വരുന്നു? ഏറ്റവും പ്രസക്തമായ ചോദ്യം, എന്തിനാണ് hawala അല്ലെങ്കിൽ money laundering? മിക്ക ആളുകളും വിചാരിച്ചു വെച്ചിരിക്കുന്നത് hawala എന്നാൽ ഒരു പെട്ടി നിറയെ ഫേക്ക് കറൻസി അല്ലെങ്കിൽ ഡോളേഴ്സ് ഒക്കെ ആയിരിക്കുമെന്നൊക്കെയാണ്. പക്ഷേ ശരിക്കും hawala എന്ന് പറഞ്ഞാൽ കുറെ കൂടി കോംപ്ലക്സ് ആണ്. ലോണ്ടർ ചെയ്യപ്പെടുന്ന പണം റിയൽ ആണ്, ലീഗലാണ്, അതായത് റിസർവ് ബാങ്കിനാൽ പ്രിന്റ് ചെയ്യപ്പെടുന്നവ. ഈ പണം എവിടെ നിന്ന് വരുന്നു, എന്തിനൊക്കെ ഉപയോഗിക്കുന്നു എന്നുള്ളിടത്താണ് ഹവാലയുടെ പ്രസക്തി. നമുക്കൊന്ന് ഹവാലയെ ബ്രേക്ക് ഡൗൺ ചെയ്ത് നോക്കിയാലോ? എന്താണ് കള്ളപ്പണം വെളുപ്പിക്കുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നിയമവിരുദ്ധമായി സമ്പാദിച്ച പണത്തിന്റെ ഉത്ഭവം മറച്ചുവെച്ച് അത് ലീഗലായ ഉറവിടങ്ങളിൽ നിന്ന് വന്നതാണ് എന്ന് ഫലിപ്പിക്കുന്നതിനെയാണ് കള്ളപ്പണം വെളുപ്പിക്കൽ എന്ന് പറയുന്നത്. ഇതിനെ ഇംഗ്ലീഷിൽ money laundering എന്ന് പറയുന്നു. കുറ്റവാളികൾ, അഴിമതിക്കാരായ രാഷ്ട്രീയക്കാർ, മയക്കുമരുന്ന് കാർട്ടലുകൾ, എന്തിന് ശതകോടീശ്വരന്മാർ പോലും ഈ money laundering വഴിയാണ് അവരുടെ കണക്കിൽപ്പെടാത്ത സമ്പത്ത് വൈറ്റാക്കി മാറ്റുന്നത്. ഒരു ഉദാഹരണത്തിന്, കൈക്കൂലിക്കാരനായ ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ 10 കോടി രൂപ കൈക്കൂലി വാങ്ങിയെന്ന് വിചാരിക്കുക. നല്ല ഒന്നാം തരം ഇന്ത്യൻ കറൻസി. പക്ഷെ ആൾക്ക് പോയിട്ട് ഈ പണം ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാൻ കഴിയില്ല, കാരണം സോഴ്സ് കാണിക്കേണ്ടി വരും. ഇനി ഒരു ലക്ഷറി കാറോ അപ്പാർട്ട്മെന്റോ വാങ്ങാം എന്ന് വിചാരിച്ചാൽ വിജിലൻസ്, ED തുടങ്ങിയ അതോറിറ്റികൾ ഇയാളുടെ പുറകെ കൂടും. അപ്പൊ പിന്നെ ആളെന്ത് ചെയ്യും? അത് ക്ലീൻ ചെയ്യാൻ ഒരു വഴി കണ്ടുപിടിക്കും. ഈ പണം ഒരു യഥാർത്ഥ ബിസിനസ്സിൽ നിന്നോ ഇടപാടിൽ നിന്നോ വന്നതാണെന്ന് വരുത്തി തീർക്കാൻ. ഇവിടെയാണ് money laundering ആരംഭിക്കുന്നത്. മണി ലോണ്ടറിങ്ങിന് പ്രധാനമായും മൂന്ന് ഘട്ടങ്ങളാണുള്ളത്. ഒന്നാമത്തെ ഘട്ടത്തിന് പ്ലേസ്മെന്റ് എന്നാണ് പറയുന്നത്. ഇതാണ് ഏറ്റവും അധികം റിസ്ക് ഉള്ള ഒരു സ്റ്റെപ്പ്. ഈ ഘട്ടത്തിലാണ് പണം എങ്ങനെ നമ്മുടെ സമ്പദ് വ്യവസ്ഥയിലേക്ക് ഇറക്കാം എന്ന് നിശ്ചയിക്കപ്പെടുന്നത്. ഈ ഘട്ടത്തിന്റെ പ്രധാന ലക്ഷ്യം ലിക്വിഡ് കള്ളപ്പണം എങ്ങനെയെങ്കിലും ബാങ്കിലേക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും അസറ്റ് രൂപത്തിലേക്ക് കൊണ്ടുവരിക എന്നതാണ്. ഇതിന് പല വഴികളുണ്ട്. പല ആളുകൾ വഴി വലിയ സംഖ്യകൾ 50,000 രൂപയിൽ താഴെ ബാങ്കുകളിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യുക, ജിമ്മ് അല്ലെങ്കിൽ ഹോട്ടൽ പോലുള്ള ചെറുകിട ബിസിനസ്സുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുക, അങ്ങനെ പലതും. രണ്ടാമത്തെ ഘട്ടത്തിന് ലെയറിംഗ് എന്നാണ് പറയുന്നത്. ആദ്യത്തെ ഘട്ടത്തിൽ പണം പ്ലേസ് ചെയ്തതിന് ശേഷം മൾട്ടിപ്പിൾ ട്രാൻസാക്ഷൻസ് നടത്തിയോ ഷെൽ കമ്പനികളിലൂടെയോ ഫോറിൻ അക്കൗണ്ടുകൾ വഴിയോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ചെറുകിട ബിസിനസ്സുകളിലൂടെയോ പണമിടപാടുകൾ പലതവണ നടത്തുന്നു. ഈ പണത്തിന്റെ ഒറിജിനൽ സോഴ്സ് ട്രാക്ക് ചെയ്യാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. മൂന്നാം ഘട്ടത്തിൽ ഈ പണം ലീഗലായി മാറിക്കഴിഞ്ഞു. ഇനി ഇത് ബിസിനസ്സുകളിലേക്കോ റിയൽ എസ്റ്റേറ്റിലോ അല്ലെങ്കിൽ ലക്ഷറി അസറ്റുകളിലേക്കോ പൊളിറ്റിക്കൽ ക്യാമ്പയിനുകളിലേക്കോ ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ ഈ മൂന്ന് ഘട്ടങ്ങൾ കഴിയുമ്പോഴേക്കും കള്ളപ്പണം നല്ല അസൽ വൈറ്റായി മാറിക്കഴിഞ്ഞിരിക്കും.
പക്ഷേ ഈ പണത്തിന് ഇതിനു മുമ്പ് ആരെങ്കിലും ടാക്സ് അടച്ചിട്ടുണ്ടാവില്ലേ? ന്യായമായ സംശയമാണല്ലേ? നമ്മൾ അങ്ങനെയൊക്കെ വിചാരിക്കുമെങ്കിലും മിക്കപ്പോഴും 10 പൈസ പോലും ടാക്സ് അടയ്ക്കുന്നില്ല എന്നതാണ് വാസ്തവം. സത്യം പറഞ്ഞാൽ ടാക്സ് വെട്ടിക്കുക എന്നതാണ് മണി ലോണ്ടറിങ്ങിന്റെ ഏറ്റവും ബേസിക്കായ ഉദ്ദേശം. ബിസിനസ് നടത്തുന്നവർ വരുമാനം കുറച്ച് കാണിക്കുന്നു, പ്രോപ്പർട്ടി ഡീൽസ് വില കുറച്ച് കാണിക്കുന്നു, രാഷ്ട്രീയക്കാരാവട്ടെ കൈക്കൂലി വാങ്ങുന്നു, ഇനി ക്രിമിനൽസ് ആണെങ്കിൽ ടാക്സ് അടയ്ക്കുന്നു പോലുമില്ല. അങ്ങനെയാണെങ്കിൽ ഒരു ടാക്സും അടയ്ക്കേണ്ടാത്ത ഫ്രീ എക്കോണമിയിലാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ മണി ലോണ്ടറിങ്ങിന്റെ ആവശ്യമുണ്ടാവില്ല എന്ന് നിങ്ങൾ കരുതുന്നുണ്ടാവും അല്ലേ? എന്നാൽ അങ്ങനെയല്ല. നിങ്ങൾ ജീവിക്കുന്നത് അങ്ങനത്തെ ഒരു എക്കോണമിയിലാണെന്ന് സങ്കല്പിക്കുക. ഇൻകം ടാക്സ് ഇല്ല, GST ഇല്ല, വരുമാനം റിപ്പോർട്ട് ചെയ്യണ്ട. പക്ഷെ അങ്ങനെ ഒരു എക്കോണമിയിൽ പോലും ആളുകൾ ഇല്ലീഗലായി സമ്പാദിക്കാനുള്ള വഴി കണ്ടെത്തും. മയക്കുമരുന്ന് കടത്ത്, illegal weapon trading, child trafficking, corporate fraud, അങ്ങനെ പലതും പബ്ലിക്കിൽ നിന്ന് ഒളിച്ചു വെച്ചായിരിക്കും ഇത്തരം ആളുകൾ നടത്തിക്കൊണ്ട് പോകുന്നത്. പ്രത്യേകിച്ച് സമൂഹത്തിൽ മാന്യതയുടെ മുഖം മൂടി അണിഞ്ഞ് ജീവിക്കുന്നവർ. ഇങ്ങനെയുള്ളവർക്കൊക്കെ പണം ലോണ്ടർ ചെയ്യേണ്ടതായിട്ട് വരും. എന്തുകൊണ്ട് ഗവൺമെന്റിന് മണി ലോണ്ടറിങ്ങിന് തടയിടാൻ പറ്റുന്നില്ല? ഇന്ന് ലോകത്ത് ആയിരക്കണക്കിന് ആന്റി money laundering നിയമങ്ങൾ ഉണ്ട്. കള്ളപ്പണം തടയാൻ ടാസ്ക് ഫോഴ്സുകൾ ഉണ്ട്. ബാങ്കുകൾക്കാവട്ടെ KYC ഉണ്ട്. ഇതും പോരാണ്ട് ED, NIA തുടങ്ങിയ ഓർഗനൈസേഷനുകൾ എപ്പോഴും മോണിറ്റർ ചെയ്യുന്നുണ്ട്. എന്നിട്ടും വർഷം തോറും കോടിക്കണക്കിന് രൂപയാണ് laundering ചെയ്യപ്പെടുന്നത്. കാരണം സിമ്പിളാണ്. ഇത് ചെയ്യുന്ന ആളുകൾ എവിടെയും ഒളിച്ചിരിക്കുന്നില്ല. ചിലർ കോട്ടും സൂട്ടും ഇട്ട് നടക്കുന്നു, ചിലർ രാഷ്ട്രീയ വേദികളിൽ നിൽക്കുന്നു, ചിലർ വൻകിട ബിസിനസ്സുകൾ നടത്തുന്നു. അതായത് കള്ളപ്പണമിടപാട് നടത്തുന്നവർ മുഖ്യധാരയിൽ തന്നെയുണ്ട്. അവർ ബാങ്ക് ഓഡിറ്റേഴ്സിനെ, പോളിസികളെ, എന്തിന് കള്ളപ്പണം ഇല്ലാതാക്കുവാൻ നിയോഗിക്കപ്പെട്ടിട്ടുള്ള ഏജൻസികളെ തന്നെ വിലയ്ക്ക് വാങ്ങുന്നു. ചില രാജ്യങ്ങളാവട്ടെ money laundering എന്ന പരിപാടിയെ തന്നെ പ്രോത്സാഹിപ്പിക്കുന്നു. പാനമ, ദുബായ്, കേയ്മൻ ഐലൻഡ്സ് തുടങ്ങിയ രാജ്യങ്ങളിലൊന്നും ടാക്സ് സിസ്റ്റം ഇല്ലേ ഇല്ല. ഈ രാജ്യങ്ങൾ സർവൈവ് ചെയ്യുന്നത് തന്നെ ലോകത്തിലെ ശതകോടീശ്വരന്മാരുടെ പണം വെളുപ്പിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നത് കൊണ്ട് തന്നെയാണ്. ഇനി കള്ളപ്പണം പിടിച്ചെടുത്താൽ എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. ഇന്ത്യ ഉൾപ്പെടെയുള്ള മിക്ക രാജ്യങ്ങളിലും കള്ളപ്പണം പിടിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? ആദ്യം കള്ളപ്പണം സീസ് ചെയ്യുന്നു, പിടിച്ച ആളുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്നു, ഒരു കേസും ആൾക്ക് രജിസ്റ്റർ ചെയ്യുന്നു. ഈ കേസാവട്ടെ ഏതെങ്കിലും ഒരു കോടതിയിലേക്ക് പോകുന്നു. കള്ളപ്പണമാണെന്ന് തെളിഞ്ഞാൽ ഈ പണം സർക്കാരിനാണ് പോകുന്നത്. ഈ പണം ഏതെങ്കിലും ഒരു ജനനന്മയ്ക്കായിട്ട് ഉപയോഗിക്കപ്പെടുന്നു. ഇനി വല്ല ഫ്രോഡ് കേസൊക്കെ ആണെങ്കിൽ ഈ പണം ഭാഗികമായിട്ട് ഇരയ്ക്ക് കിട്ടുന്നു.
പക്ഷേ ഇതിലൊരു മറുവശമുണ്ട്. ഈ കേസൊക്കെ കോടതികളിൽ വർഷങ്ങളോളം കെട്ടിക്കിടക്കും. ഈ പ്രോസസ്സ് പലപ്പോഴും വളരെ മെല്ലെ കറപ്റ്റായ ബ്യൂറോക്രാറ്റ്സിന്റെ ഇടയിലൂടെയൊക്കെയാണ് കടന്നു പോകുന്നത്. മിക്ക കേസുകളിലും കള്ളപ്പണം അത്ഭുതകരമായി കാണാതാകുന്നു, തെളിവുകളിൽ തിരിമറി നടക്കുന്നു. ഇതുമല്ലെങ്കിൽ കുറ്റാരോപിതൻ ഒരു ഡീൽ ഉറപ്പിച്ച് രക്ഷപ്പെടുന്നു. പലപ്പോഴും ലോണ്ടേർഡ് ആയിട്ടുള്ള പണം നിയമപരമായി തന്നെ റീലോണ്ടർ ചെയ്യപ്പെടുന്നു. ഇനി ഏതൊക്കെ ബിസിനസ്സുകളിലാണ് മണി ലോണ്ടറിങ് ഏറ്റവും കൂടുതൽ തവണ യൂസ് ചെയ്യപ്പെടുന്നത്? നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരു മറവൊന്നും കള്ളപ്പണം വെളുപ്പിക്കുന്നതിനില്ല. നമ്മുടെ കൺമുന്നിൽ തന്നെയാണ് ഇതെല്ലാം നടക്കുന്നത്. സമയക്കുറവ് മൂലം ഏതൊക്കെ ബിസിനസ്സുകളിലാണ് സാധാരണയായി മണി ലോണ്ടറിങ് നടത്തപ്പെടുന്നതെന്ന് പറഞ്ഞു പോകാം. റെസ്റ്റോറൻറ്റ്സ്, കഫേകൾ, ജിമ്മുകൾ, സലൂണുകൾ അല്ലെങ്കിൽ ബാർബർ ഷോപ്പുകൾ, റിയൽ എസ്റ്റേറ്റ്, കൺസ്ട്രക്ഷൻ മേഖലയിലെ തൊഴിലാളികൾക്ക് കൊടുക്കുന്ന വേതനമായിട്ട്, അതുമല്ലെങ്കിൽ സിനിമ, പല സ്ഥലത്തും സിനിമ തിയേറ്ററൊക്കെ ഫുള്ളായിട്ട് വാടകയ്ക്ക് എടുത്ത് ഫുൾ ഹൗസ് പ്ലേ ചെയ്യുന്നതെല്ലാം ഈ കള്ളപ്പണം വെളുപ്പിക്കുന്നതിൻ്റെ ഒരു ഭാഗമാണ്. ഇതുപോലെ നിങ്ങൾക്ക് ആരെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും ബിസിനസ്സിൽ ഇങ്ങനെ കള്ളപ്പണം വെളുപ്പിക്കുന്നതായി അറിയാമോ? ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. മണി ലോണ്ടറിങ് എന്നത് നമ്മുടെ വ്യവസ്ഥയുടെ ഒരു അവിഭാജ്യ ഘടകം തന്നെയായി മാറിക്കഴിഞ്ഞു, അല്ലെങ്കിൽ ഭാഗം തന്നെയായി മാറിക്കഴിഞ്ഞു. ന്യായത്തിന് മുകളിൽ പണം വരുന്നിടത്തോളം കാലം അതങ്ങനെ തന്നെ തുടരും. നമുക്ക് കള്ളപ്പണത്തെ ലിമിറ്റ് ചെയ്യാനേ പറ്റുള്ളൂ, ഇല്ലാതാക്കാൻ പറ്റില്ല. ഇതുപോലെയുള്ള അറിവ് പകർന്നു തരുന്ന രസകരമായ വീഡിയോസിന് ഈ ചാനൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. Thank you.